പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റിയായ ഒരു ഫിഷ് കറി തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചേമീനാണ്. വീഡിയോയിലേക്ക് പോകാം. ഫിഷ് കറി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച ശേഷം ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടി വന്നു കഴിഞ്ഞാൽ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, പുളി, കറിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്കിനി ചേർക്കാം. അരപ്പ് ചെറുതായി ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചേമീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയ ചേമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മീൻ പൊടിഞ്ഞു പോകാതെ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയിട്ട് മുളകരച്ച ഫിഷ് കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള ഫിഷ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.